ഒരിക്കൽ ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തൻ്റെ മകനായ അബ്ദുള്ളയെയും കൂട്ടി പള്ളിയിലേക്ക് പോയി. മുസ്തഫ നബി തങ്ങളുടെ ഹദറത്തിലേക്ക് പോയി. നബി തങ്ങൾ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ചോദിച്ചു, സഹാബത്തെ, നിങ്ങളുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും കൊമ്പും ചുള്ളിയും ഇല്ലാത്തൊരു മരത്തിൻ്റെ പേര് പറയാനറിയോ എന്ന് ചോദിച്ചു. കമ്പില്ലാത്തത്, എണച്ചില്ലാത്ത മരത്തിൻ്റെ പേര്, ഇങ്ങനെ നേരെ മേപ്പെട്ട് പോണൊരു മരം നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ കിട്ടുമോ ചോദിച്ചു. സഹാബത്ത് പറഞ്ഞു, അള്ളാഹു റസൂലു ആലം. എന്താ അതിൻ്റെ അർത്ഥം? ഞങ്ങൾക്കറിയില്ല. അള്ളാഹുവിനും അവൻ്റെ റസൂലിനാണ് അറിയാന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഞങ്ങൾക്കറിയില്ല എന്നാ, ഞങ്ങൾക്കറിയില്ല. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, അത് ഈത്തപ്പന മരമാകുന്നു എന്ന് പറഞ്ഞു. ഈത്തപ്പന അങ്ങനെയാണ്, തെങ്ങ് അങ്ങനെയാണ്, കവുങ്ങ് അങ്ങനെയാണ്, പന അങ്ങനെയാണ്, വാഴ അങ്ങനെയാണ്, കൊടപ്പന അങ്ങനെയാണ്, ഒക്കെ അങ്ങനെ. അത് ഈത്തപ്പന മരമാണ് എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ. സദസ്സ് പിരിഞ്ഞ് പോരുമ്പോ അബ്ദുള്ള വാപ്പ ഉമർ ഇബ്നുൽ ഖത്താബിനോട് പറഞ്ഞു, ഇപ്പാ, എനിക്കതിൻ്റെ ഉത്തരം അറിയാമായിരുന്നു. അള്ളാന്റെ റസൂല് ചോദിക്കാൻ തുടങ്ങിയപ്പോ തന്നെ അത് ഈത്തപ്പനെ നിനക്ക് മനസ്സിലായിട്ടുണ്ട്, ഞാനത് പറയാതിരുന്നതായിരുന്നു എന്ന് പറഞ്ഞു. അപ്പ വാപ്പ ചോദിച്ചു, ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, മോനെ, ബാപ്പാന്റെ കുട്ടി എന്തെടാ അത് പറയാഞ്ഞത്? ആ നാലാളെടേന്ന് ഇജ്ജ അതാണ്ട് പറഞ്ഞിക്കാണെങ്കിൽ ഞാൻ കസാലയിൽ ഒന്നും കൂടി അങ്ങോട്ട് നീർന്നിരുന്നെങ്ങാണ്ട് അതിൻ്റെ ഒരു ഫോട്ടോ എടുത്തെങ്ങാണ്ട് ഫേസ്ബുക്കിലുണ്ടാവും ഒരു പോസ്റ്റല്. ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവില്ല. ഞമ്മക്ക് മനസ്സിലാണെങ്കിൽ ഈ ഒരു കോണ്ടസ്റ്റിൽ, ഈ ഒരു സാധ്യതയിൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. അപ്പം മകൻ ഒരു മറുപടി പറഞ്ഞു, മോനൊരു മറുപടി പറഞ്ഞു, വാപ്പാ, എൻ്റെ വാപ്പയായ നിങ്ങൾ ഉത്തരം കിട്ടാതിരിക്കുന്ന സദസ്സിൽ വെച്ച് ഞാനതിന് മറുപടി പറയുന്നത് ശരിയല്ല എന്നെനിക്ക് തോന്നി. എൻ്റെ വാപ്പാക്ക് ഉത്തരം കിട്ടാത്ത സ്ഥലത്ത് ഞാനതിന് മറുപടി പറയുന്നത് ശരിയല്ലെന്ന് എനിക്ക് തോന്നി. പിറ്റേ ദിവസം രാവിലെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മുസ്തഫ നബി തങ്ങളുടെ ഹദറത്തിൽ വന്നപ്പോൾ നബിനോട് പറഞ്ഞു, പൊന്നാര നബിയെ, ഇന്നലെ ഞങ്ങൾ നിങ്ങളെ അടുത്തേക്ക് വന്നപ്പോൾ ഞാൻ എൻ്റെ ചെറുക്കനെയും കൊണ്ടുവന്നിരുന്നു. നിങ്ങളെ എല്ലാവരോടും കൂടി ഒരു ചോദ്യം ചോദിച്ചില്ലേ? അപ്പം ഞങ്ങൾക്കാർക്കും ഉത്തരം കിട്ടിയില്ല. അവസാനം നിങ്ങളെന്നെ അത് ഈത്തപ്പനയാണെന്ന് പറഞ്ഞു. പോകുമ്പോൾ ഓൻ പറയാണ്, ഓനതിൻ്റെ മറുപടി അറിഞ്ഞിരുന്നുത്തരേ, എനിക്കറിയാത്തതുകൊണ്ട് മുണ്ടാതിരുന്നതാണ് എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്ന് ചിരിച്ചു. എന്താ ചിരിൻ്റെ അർത്ഥം?
അങ്ങനെ തന്നെ വേണ്ട അമ്മറെ വേണ്ടത്, തൊള്ളയിൽ വന്നതൊക്കെ വിളിച്ചു പറയലല്ല തന്നെ. എന്ത് ഈ കുട്ടി ഇങ്ങനായി? അബ്ദുല്ലാഹിബിൻ ഉമർ എന്ന ഈ കുട്ടി എന്തുകൊണ്ട് ഇങ്ങനായി? അതാ പഠിക്കണ്ടേ. ഒരു ദിവസം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിൽ വന്നു. ഉച്ച സമയത്തായിരുന്നു. അപ്പോ ഉച്ച സമയത്തായതുകൊണ്ട് നല്ല വെയിലുണ്ട്, നല്ല വെയിലുണ്ടായിരുന്നു. മുറ്റത്തുള്ള ഒരു മരത്തിൻ്റെ ചോട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്പസമയം വിശ്രമിച്ചു. ഉമർ റളിയല്ലാഹു അൻഹു വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നപ്പോൾ നബി തങ്ങൾ ഒരു മരത്തിൻ്റെ ചോട്ടിൽ ഇരിക്കുന്നത് മകനായ അബ്ദുല്ലാഹിബിൻ ഉമർ കണ്ടു. അന്ന് മുതൽ എല്ലാ ദിവസവും ആ മരത്തിന് അബ്ദുല്ലാഹിബിൻ ഉമർ വെള്ളമൊഴിച്ചു കൊടുത്തു. ഒരു ദിവസം മഹാനവറുകളോട് ചോദിച്ചു, അല്ലയോ അബ്ദുള്ള, ഈ മുറ്റത്ത് വേറെയും കുറേ മരല്ലേ, എന്താ അതിനൊന്നും വെള്ളം പാർന്നു കൊടുക്കാതെ ഈ മരത്തിന് മാത്രം വെള്ളം പാർന്നു കൊടുക്കണേന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂൽ ആ മരത്തിൻ്റെ താഴ്ഭാഗത്തിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇനി എൻ്റെ ഹയാത്ത് കാലത്ത് ആ മരം ഉണങ്ങുന്നതിന് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. എന്തെങ്ങനെ ഒരു കുട്ടി ഉണ്ടാകാൻ കാരണം? ഒരു ദിവസം അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിന് ഒരു ബത്തക്ക കിട്ടി, ബിത്തീഖ്, ഒരു ബത്തക്ക. കുറേ സമയം ഇങ്ങനെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും നോക്കിയിട്ട് പിന്നെ വലതുവശത്തുള്ള ആൾക്ക് അതാണ് കൊടുത്തു. അപ്പൊ ആൾക്കാർ ചോദിച്ചു, അല്ലയോ അബ്ദുല്ലാഹിബിൻ ഉമർ, നിങ്ങൾ ബത്തക്ക തിന്നലില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ബത്തക്ക തിന്നാത്തതുകൊണ്ടല്ല, അള്ളാഹുവിൻ്റെ റസൂലിനൊരിക്കൽ ബത്തക്ക കിട്ടിയിരുന്നു, പക്ഷേ നബി തങ്ങൾ അത് എങ്ങനെയാണ് മുറിച്ചത് എന്നെനിക്ക് ഓർമ്മ വരുന്നില്ല എന്ന് പറഞ്ഞു സയ്യിദ്ന അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു. എന്താ ഇങ്ങനെ ഒരു കുട്ടി ഉണ്ടാകാൻ കാരണം? ഇങ്ങനെ ഒരു കുട്ടി മൂപ്പർക്ക് എന്താ ഉണ്ടാകാൻ കാരണം? ഒരു ദിവസം അബ്ദുല്ലാഹിബിൻ ഉമർ ഇങ്ങനെ നടന്നു പോകുമ്പോ ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ കുമ്പിട്ടുങ്ങാണ്ട് പോയി, തല താത്തിയിട്ട് ഇങ്ങനെ കുമ്പിട്ടുങ്ങാണ്ട് പോയിട്ട് കുറേ ദൂരം ചെന്നുങ്ങാണ്ട് പിന്നെ തലണ് പൊന്തിച്ചു. അപ്പൊ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ ചോദിച്ചു, എന്താ അബ്ദുല്ലാഹിബിൻ ഉമർ എങ്ങനെ തല താത്തി പോയിട്ട് കുറേ ചെന്നുങ്ങാണ്ട് തല പൊന്തിച്ചതെന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, മുമ്പൊരിക്കൽ ഞാൻ ഇതുവഴി ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്യായിരുന്നു നബി തങ്ങളുടെ കൂടെ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ മുന്നിലുണ്ട്, ഞാൻ ബാക്കിലുണ്ട്. ഇവിടെ എത്തിയപ്പോൾ ഈ റോട്ടുമ്മക്ക് ഒരു മരത്തിൻ്റെ കൊമ്പ് ഇങ്ങനെ ചാഞ്ഞു നിന്നു. അയിമ തല തട്ടാതിരിക്കാൻ വേണ്ടി നബി തങ്ങൾ ഇവിടെ എത്തിയപ്പോൾ തല താത്തിയിട്ടുണ്ട് പറഞ്ഞു. ഇപ്പം മരമില്ല, ഒട്ടകപ്പുറത്തും അല്ല, എന്നാലും തല താത്തിപ്പോയി ആര്? സയ്യിദുനാ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു. എന്തേ മൂപ്പർക്ക് ഈയാദ്യ ഒരു കുട്ടി ഉണ്ടായതിൻ്റെ കാരണം എന്നെ പഠിക്കണ്ടേ? അതിനൊരു കാരണമുണ്ട്. ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്ത് വർദ്ധിക്കണമെന്ന് നിയ്യത്ത് ചെയ്തിട്ടല്ലാതെ എൻ്റെ ഭാര്യയുമായി ഇണചേർന്നിട്ടില്ല. ഭാര്യയുമായി ഇണചേരുമ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വർഗത്തിലേക്കുള്ള ഉമ്മത്ത് വർദ്ധിക്കട്ടെ എന്ന് മനസ്സിൽ കരുതിയിട്ട് മാത്രമേ ഞാൻ എൻ്റെ ഭാര്യയുമായി ഇണചേർന്നിട്ടുള്ളൂ എന്ന് സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. ബാപ്പാൻ്റെ നിയ്യത്ത് പോലെ ഇരിക്കും മകൻ, ബാപ്പാൻ്റെ നിയ്യത്ത് പോലെ മകൻ ഇരിക്കുക തന്നെ സംഗതി. കുട്ടികളെ നന്നാവാൻ 5 കാര്യം ചെയ്യണമെന്നാണ് വിഷയം. അതല്ലാത്തതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയാണ്, ഒറ്റൊന്ന്, 5 ഉണ്ട്. ഒന്നാമത്തെ കാര്യം ആഗ്രഹിച്ച് കിട്ടിയതായിരിക്കണം മക്കൾ എന്നതാണ്. അപ്പം ഞങ്ങൾക്ക് ഇങ്ങനെ തോന്നും ചിലപ്പം, അല്ല ഉസ്താദ് ഞങ്ങൾക്കും ആഗ്രഹിച്ച് കിട്ടിയത് തന്നെയാണ് എന്ന്. ആണെങ്കിൽ വളരെ ഉഷാറായി, പക്ഷെ ആണോ അല്ല എന്നുള്ളത് പരിശോധിക്കണം. കല്യാണം കഴിഞ്ഞിട്ട് ആദ്യം എടുക്കണ തീരുമാനം 3 കൊല്ലത്തിന് കുട്ടി വേണ്ടെന്നാണ്. പക്ഷെ 1.5 കൊല്ലമായപ്പോത്തിന് ഉണ്ടായി. അപ്പൊ പിന്നെ ഓല് പറഞ്ഞു, എന്താപ്പ കാട്ട, പടച്ചോൻ തന്നാ വാങ്ങല്ലാതെ, ആഗ്രഹിച്ച് കിട്ടിയതാണോന്ന് ഒന്നാണ്ട് ബാക്കിലേക്ക് കറങ്ങി പോയി, ബാക്കിലേക്കാണ് പോയി. അപ്പം അറിയാം ആഗ്രഹിച്ച് കിട്ടിയതാണോന്ന്. 5 കാര്യങ്ങൾ മക്കൾ നന്നാവാൻ ആവശ്യമാണ്. ഒന്നാമത്തത് പൂതിച്ച് കിട്ടിയതായിരിക്കണം തന്നെ ഒന്ന്. അതുകൊണ്ട് വാപ്പാൻ്റെ ഗുണമാണ് മക്കൾക്ക് ഉണ്ടാവുക. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇബ്രാഹിം എൻ്റെ വാപ്പയാണ് എന്ന്. അനഫീ മില്ലത്തി അബി ഇബ്രാഹിം, ഞാൻ എൻ്റെ വാപ്പയായ ഇബ്രാഹിമിൻ്റെ മാർഗത്തിലാകുന്നു എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. നിങ്ങൾക്കിങ്ങനെ തോന്നുന്നുണ്ടാവും ഉസ്താദേ, ഇന്നത്തെ വയത് വാപ്പാനെ പറ്റി മാത്രമേ ഉള്ളൂ, മാതാപിതാക്കൾ എന്നാണല്ലോ നോട്ടീസിലുള്ളത്. ഇന്ന് കുറെ മിക്കവാറും വാപ്പാനെ പറ്റി പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കണേ. കാരണം എന്താ വെച്ചാൽ ഉമ്മാനെ പറ്റി എല്ലാവരും പറയലുണ്ട്, വാപ്പാനെ പറ്റി അങ്ങനെ ആരും പറയലില്ല. അതുകൊണ്ട് തന്നെ ഉമ്മാനെ പറ്റി എല്ലാവരും പറയും, പക്ഷെ വാപ്പാനെ പറ്റി അധികം ആൾക്കാരും പറയില്ല. ഉമ്മാക്ക് എന്തെല്ലാം ഫലായിലുകളുണ്ടോ ആ ഫലായിൽ മുഴുവൻ വാപ്പാക്കുണ്ട്. ഒരു മനുഷ്യൻ്റെ ജനനം ഉമ്മാൻ്റെ തീരുമാനമല്ല, വാപ്പാൻ്റെ തീരുമാനമാണ്. തട്ടിപ്പുറപ്പെടുന്ന ഇന്ദ്രിയത്തിൽ നിന്ന് നിങ്ങളെ നാം പടച്ചു എന്ന് ഖുർആൻ പറഞ്ഞു. അത് ഉമ്മാൻ്റെതല്ല, അത് വാപ്പാൻ്റെതാണ്. നമ്മളിവിടെ ജനിക്കണോ വേണ്ടയോ എന്ന തീരുമാനം വാപ്പാൻ്റെതാണ്. അള്ളാഹുവിൻ്റെ ആദ്യത്തെ ഖൽഖ് വാപ്പയാണ്. അതുകൊണ്ട് വാപ്പാക്ക് വളരെ പ്രാധാന്യമുണ്ട്, അത് കൊടുത്തേ മതിയാവും. എന്ത് വിഷയത്തിലും വാപ്പാനോട് അഭിപ്രായം ചോദിച്ചേ പറ്റൂ. അതന്നെ ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഇസ്സത്ത് വാപ്പയാകുന്നു.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, ഇബ്രാഹിം എൻ്റെ വാപ്പയാണെന്ന്. നമ്മളെ എല്ലാ ഇബാദത്തിലും ഇബ്രാഹിം നബിനേറ്റ് ബന്ധമുണ്ടാവും. എല്ലാ ഇബാദത്തിലും ഇബ്രാഹിം നബിനേറ്റ് ബന്ധമുണ്ടാവും. അപ്പം നമ്മൾ നിസ്കരിക്കുകയാണ്. നിസ്കരിക്കുമ്പോൾ നമ്മളെന്താ ഇല്ല, അള്ളാഹു അക്ബർ. ശരിക്ക് അഫ്ളലു ഇബാദാത്തിൽ ബദനി അസ്സലാത്തു ആണല്ലോ. ശരീരം കൊണ്ട് ചെയ്യുന്ന ഇബാദത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നിസ്കാരമാണ്. എന്നാൽ അഫ്ളല ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ്. റേഞ്ചിലുണ്ടോ? റഹ്മത്തുള്ളാഹി ഖാസിമി ചോദിക്കുമ്പോൾ നിങ്ങൾ ഇവിടെ ഉണ്ടോ?